ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം നാൽപ്പത്തി ആറ്. ബഹുളജലദച്ഛായാചോരം വിലാസഭരാലസം മദശിഖി ശിഖാലീലോത്തംസം മനോജ്ഞമുഖാംബുജം കിമപി കമലാപാങ്കോദഗ്രം പ്രപന്നജഗച്ചിതം മധുരിമ പരിപാഗോദ്രേകം വയം മൃഗയാമഹേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. കാർമേഘകാന്തിയെ വെല്ലുന്ന തനുകാന്തിയോടു കൂടിയവനും ശൃംഗാരവിലാസങ്ങളോടു കൂടിയവനും തലയിൽ മയിൽപീലി ചൂടിയവനും കാണികളുടെ കണ്ണും മനസ്സും കവരത്തക്ക സൗന്ദര്യമുള്ളവനും രുക്മിണീ ദേവിയുടെ കടാക്ഷങ്ങൾക്ക് പാത്രീഭൂതനും ആശ്രിതവത്സലനും മാധുര്യ സർവസ്വവുമായ ശ്രീകൃഷ്ണ ഭഗവാനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു. ഹരേ കൃഷ്ണ.